നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മേടരാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദത്തിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ വക്രഗതിയുടെ ഫലമായി ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ഒക്ടോബർ പതിനെട്ട് മുതൽ വ്യാഴം വക്രം പ്രാപിച്ചതിൽ നിന്നും ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജാതകർക്ക് ആശ്വാസമായി ഈ വർഷത്തെ വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനൊന്നാം തീയതി രാത്രി ഒമ്പത് മണി ഇരുപത്തിയഞ്ച് മിനിറ്റിന് ശേഷം വ്യാഴം കർക്കിടകം രാശിയിൽ നിന്ന് പിറകോട്ട് വക്രഗതിയിൽ സഞ്ചരിക്കാൻ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനൊന്നാം തീയതി രാവിലെ എട്ട് മണി മുപ്പത് മിനിറ്റ് വരെ വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം തുടരും. നവഗ്രഹങ്ങളിൽ അതീവ പ്രാധാന്യമുള്ള ഗ്രഹമാണ് ദേവഗുരുവായ വ്യാഴം അഥവാ ബൃഹസ്പതി. അതിനാൽ തന്നെ വ്യാഴത്തിന്റെ വക്രഗതിയും അതിപ്രധാനമാണ്. സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ വക്രഗതി ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജാതകർക്ക് പൊതുവെ ഗുണകരമായിരിക്കും. ഈശ്വരാധീനം വർദ്ധിക്കുകയും ധനക്ലേശം മാറി വരികയും പുത്രസന്തോഷവും ഭാര്യാസുഖവും ഈ വക്രഗതി കാലഘട്ടത്തിൽ പൊതുഫലമായി ഈ ജാതകർക്ക് അനുഭവപ്പെടും. വക്രചലനത്തിന്റെ ദോഷഫലങ്ങൾ മാറി ഗുണഫലങ്ങൾ അനുഭവപ്പെടാനായി എന്ത് പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് വീഡിയോയുടെ അവസാന ഭാഗത്ത് പ്രതിപാദിക്കുന്നു. അതിനാൽ വീഡിയോ മുഴുവനും കാണുവാനായി ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. ഇനി മേടരാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദത്തിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ വക്രഗതിയുടെ ഫലമായി ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. വ്യാഴം വക്രം പ്രാപിക്കുന്നത് ഇവർക്ക് ഇരട്ട രാജയോഗപ്രദമാണ്. ദോഷഫലങ്ങളെല്ലാം നീങ്ങുകയും വ്യാഴത്തിന്റെ ഫലദാന ശേഷി ഇരട്ടിക്കുകയും ചെയ്യും. ഒമ്പത് പന്ത്രണ്ട് ഭാവാധിപത്യം വഹിച്ച വ്യാഴം നാലാം ഭാവത്തിൽ നിൽക്കുന്നു. വ്യാഴത്തിന് ഇവരുടെ എട്ട് പത്ത് പന്ത്രണ്ട് ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയുണ്ട്. അതായത് ഡിസംബർ അഞ്ച് വരെയുള്ള കാലഘട്ടം പ്രധാനമായും ഇവരുടെ ജോലി, ഭാഗ്യം, ചെലവുകൾ, മാതാവ്, സ്ഥലം, കച്ചവടം, കൃഷി, ആത്മീയത, പെട്ടെന്നുള്ള മാറ്റങ്ങൾ എന്നീ കാര്യങ്ങളെ നേരിട്ട് സ്വാധീനിക്കും. ഇവർ ഇതുവരെ ചെയ്ത തൊഴിലിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊരു തൊഴിൽ ചെയ്ത് അതിൽ നിന്നും ധനം നേടുന്നതിനായി ശ്രമിക്കുന്നതാണ്.
ജോലിയിൽ പ്രമോഷനോ മറ്റോ ലഭിക്കുക നിമിത്തമോ ജോലിയിലെ ഉത്തരവാദിത്ത വർധനവ് നിമിത്തമോ അവധി ദിവസവും ജോലിക്കാര്യത്തിൽ മേൽനോട്ടം വഹിക്കേണ്ടതായ സ്ഥിതിവിശേഷം വന്നു ചേർന്നേക്കാം. ജോലി സംബന്ധമായും സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും ചില പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അത്തരം പ്രലോഭനങ്ങളിൽപ്പെട്ട് പണം കടം കൊടുക്കുകയോ പാരിതോഷികങ്ങൾ സ്വീകരിക്കുകയോ മറ്റോ ചെയ്താൽ മാനഹാനിക്ക് സാധ്യതയുണ്ട് എന്ന കാര്യം സദാ ഓർമ്മ വേണം. എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടർ മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച തൊഴിൽ വിജയം, അത്തരം കോഴ്സുകളും മറ്റും പഠിച്ചു പൂർത്തിയാക്കുന്നവർക്ക് മികച്ച ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്ന ഒരു സമയമാണ്. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മാത്രമല്ല, ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ തൃപ്തിയില്ലാത്തവർക്ക് പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും ഇടയാകും. ഇവർക്ക് പുതിയ സംരംഭം തുടങ്ങുന്നതിന് അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വിജയിപ്പിക്കുന്നതിന് സാധിക്കാത്ത അവസ്ഥയെല്ലാം വ്യാഴവക്രത്തോടു കൂടി മാറി തൻ്റെ സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും ചെറിയൊരാശ്വാസം ലഭിച്ചു തുടങ്ങും. കടങ്ങളെല്ലാം അല്പാൽപമായി വീട്ടുന്നതിന് അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ജോലിയിൽ മാനസികമായുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ സാമ്പത്തികമായി അല്പം ഈ കാലഘട്ടത്തിൽ ലഭിച്ചു തുടങ്ങുന്നതാണ്. കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സുകളും മറ്റും പഠിക്കുന്നതിനും അത്തരം വിവര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വരുമാനത്തെ വർദ്ധിപ്പിക്കുന്നതിനുമായി അശ്രാന്ത പരിശ്രമം നടത്തുകയും ചെയ്യും. സ്വന്തമായി ചില സംരംഭങ്ങൾ തുടങ്ങണമെന്നെല്ലാം തീരുമാനിക്കുമെങ്കിലും സാമ്പത്തികമായുള്ള പ്രയാസങ്ങൾ നിമിത്തമോ മറ്റോ അവയെല്ലാം വേണ്ടെന്ന് വെക്കാനും ഇടയാകും. വ്യാഴത്തിന് മേടക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ അമിതമായി വന്നു ഭവിച്ചേക്കാവുന്ന ചിലവുകൾക്ക് ഒരു ആശ്വാസം ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും ശനി കൂടി അനുകൂലമല്ലാത്തതിനാൽ വീട് പണിയുന്നതിന് വലുതായ ലോണുകളോ മറ്റോ എടുക്കുന്നതിനും അല്പാൽപമായി അവ വീട്ടി തുടങ്ങുന്നതിനുമെല്ലാം ഈ കാലഘട്ടത്തിൽ ഇടയായേക്കാം. ഇവർ വീട്ടിലേക്ക് പുതുതായി ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനും സാധ്യതയുണ്ട്. ഒരുപാട് കാലമായി വാങ്ങണം എന്നാഗ്രഹിച്ച ഗൃഹോപകരണം വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട്ടിലുണ്ടായിരുന്ന പഴയ ഗൃഹോപകരണം മാറ്റി പുതിയത് വാങ്ങുന്നതിനോ ഇടയാകും. വീട് പണിയാനായി ആഗ്രഹിച്ച എന്നാൽ ലോണിന് ചില തടസ്സങ്ങളൊക്കെ വന്നിരുന്നവരാണെങ്കിൽ ഒന്നുകൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ലോണുകൾ പാസ്സാക്കിയെടുക്കുന്നതിനും തന്റെ വീടെന്ന ആഗ്രഹം നിറവേറ്റുന്നതിനും വ്യാഴവക്രത്തോടെ സാധിക്കുന്നതാണ്. ഇവർക്കൊരു പക്ഷേ ഈ കാലഘട്ടത്തിൽ വാഹനത്തിന് റിപ്പയർ അതല്ലെങ്കിൽ സ്വന്തമായി സ്ഥലം വാങ്ങിയിടുന്നതിനായി കുറച്ചധികം പണം ആവശ്യമായി വന്നേക്കാം. അതിനാൽ തന്നെ സാധിക്കുന്നവർ കുറച്ചു പണം അനാവശ്യ കാര്യങ്ങൾക്കായി ചിലവഴിക്കാതെ ഇത്തരം കാര്യങ്ങൾക്കായി മാറ്റിവെക്കുന്നതും ഗുണപ്രദമാണ്.
വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആദ്യം ചില തടസ്സങ്ങൾ വന്നു ഭവിക്കാമെങ്കിലും അവ പിന്നീട് അനുകൂലമായി മാറുന്നതാണ്. തന്റെ ഭാര്യയോടുള്ള അതല്ലെങ്കിൽ ഭാര്യ വീട്ടുകാരോടുള്ളതുമായ തർക്കങ്ങളോ മറ്റോ മധ്യസ്ഥർ മുഖേനയോ നേരിട്ടോ ചർച്ച ചെയ്ത് അത്തരം പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും വീട്ടിലുണ്ടായിരുന്ന കുടുംബ വഴക്കിനെ വളരെ അനുനയത്തോടു കൂടി നേരിടുന്നതിനും വ്യാഴവക്രം സഹായിക്കുന്നതാണ്. പൂർവിക സ്വത്ത് ലഭിക്കുന്നതിനുള്ള അനുകൂലമായ സമയമാണ് വരാനിരിക്കുന്നത്. ജാതകയോഗമുണ്ടെങ്കിൽ പിതൃസ്വത്തോ അതല്ലെങ്കിൽ മാതൃസ്വത്തോ കൈവശം വരാൻ ഇടയായേക്കും. അത്തരം സ്വത്തിനെ പിന്നീട് വീട് പണിക്കായോ വരുമാന വർധനവിന് വേണ്ടിയോ ഇവർ വിനിയോഗിക്കുന്നതിനും ഇടയാകും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായൊരു കാലഘട്ടമാണ്. ഇവർക്ക് പൊതുസമൂഹത്തിൽ സ്വീകാര്യത വർദ്ധിക്കുകയും തന്റെ വാക്കു കേൾക്കാനായി ഒരുപാട് ആളുകൾ തന്റെ കീഴിൽ വരികയും ചെയ്യുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഇവരോടുള്ള മതിപ്പും ബഹുമാനവും ക്രമേണ വർദ്ധിച്ചു വരുന്നതായി കാണുവാനും സാധിക്കും. ഇവർക്ക് സാമുദായികമായോ സാമൂഹികമായോ ഉള്ള ചില സംരംഭങ്ങളിൽ അധ്യക്ഷ പദവികളോ അതല്ലെങ്കിൽ അംഗത്വങ്ങളോ മറ്റോ എടുക്കുന്നതിനും വ്യാഴവക്ര സമയത്ത് ഇടയാകുന്നതാണ്. എന്നാൽ ആരോഗ്യകാര്യങ്ങളിലുള്ള അമിതമായ ഉത്കണ്ഠ ഇവർക്ക് മാനസികമായി വളരെയധികം സമ്മർദ്ദം ഉണ്ടാക്കാവുന്നതാണ്. ഷെയർ മാർക്കറ്റ്, മറ്റു ചില നിക്ഷേപ പദ്ധതികൾ മുതലായവയിൽ ഇൻവെസ്റ്റ് ചെയ്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് പ്രസ്തുത രീതികൾ ഒട്ടും ലാഭകരമല്ല എന്ന് തിരിച്ചറിയുകയും അതിൽ നിന്നെല്ലാം പിൻവലിയുന്നതിനും ഇടയാകാവുന്ന ഒരു കാലഘട്ടമാണ്. ഇവർക്ക് ദാനധർമാദികളിലുള്ള താല്പര്യം മുൻപില്ലാത്ത വിധം വർദ്ധിക്കുകയും സാധുക്കളായ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇടയാകുന്നതുമാണ്. വാക്കും പ്രവൃത്തിയും വ്യത്യസ്തമാകുന്ന ചില നിമിഷങ്ങൾ വന്നേക്കാം. എന്നാൽ പരമാവധി ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ജീവിത ചിലവ് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ആർഭാടങ്ങൾ കുറയ്ക്കുകയും നിത്യചിലവിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നതിനും ഈ സമയത്ത് ഇടയാകുന്നതാണ്. ഈ കാലഘട്ടത്തിൽ വരുന്ന ചെലവുകളെല്ലാം തനിക്ക് പ്രതികൂലമാക്കാതെ അനുകൂലമാക്കാൻ ശ്രമിക്കുന്നതും വളരെ ഉത്തമമായിരിക്കും. അതായത് പണം ചെലവഴിച്ച് തനിക്ക് അനുകൂലമായ സ്വത്തുവകകൾ വാങ്ങിയിടുന്നത് വളരെ ഗുണപ്രദമാണ്. മേടക്കൂറുകാർ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ രാജഗോപാല മന്ത്രാർച്ചന അതല്ലെങ്കിൽ സംവാദ സൂക്താർച്ചന കഴിപ്പിക്കുന്നത് വളരെ ഗുണം ചെയ്യും. വ്യാഴം വക്രം പ്രാപിച്ച ശേഷവും ദോഷഫലങ്ങൾ തുടരുകയാണെങ്കിൽ കുറഞ്ഞത് വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം പതിവാക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.